ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്നത്തെ ക്രിസ്മസ് വിശേഷമാണ് പറയാൻ പോണേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ വെറൈറ്റി ചിക്കനാണ് കേട്ടോ. കാഷ്യൂ നട്ടൊക്കെ ഇട്ട് വഴറ്റി വെച്ച ചിക്കനാണ്. അപ്പോൾ ഇത് റൈസാണ്. ഇത് റൈസിലേക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല അലങ്കാരമാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചിക്കൻ കറിയിലേക്ക് കാഷ്യൂനട്ടൊക്കെ വഴറ്റിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മീതെ ഡെക്കറേഷനായിട്ട് കുറച്ച് കാഷ്യൂനട്ടൊക്കെ നല്ല ഭംഗിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സാലഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ പപ്പടം. ഓക്കെ, ഇന്നത്തെ ഒരു ഫുഡെന്ന് പറഞ്ഞാൽ ഇത്രയാണ് നമ്മളിവിടെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത്. അപ്പം ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ളതാണ്, ചെറിയ രീതിക്കുള്ള ഒരു ആഘോഷമാണ് ഞങ്ങൾ അവിടെ നടത്തിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ചാനലിൻ്റെ ഒരു വയസ്സ്, കാരണം ഞങ്ങൾ ചാനലുമായിട്ട് ഒരു വർഷമായി, എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വെച്ചു. വെച്ചതിന് ശേഷം കഴിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് പോകാൻ ഇറങ്ങി. എന്നിട്ട് എന്തിനാണെന്നറിയോ? ഒരു കേക്ക് മേടിക്കാൻ. അപ്പോൾ ഞങ്ങളിതാ ഷോപ്പിലേക്ക് എത്തി. ഷോപ്പിൽ ചെന്നിട്ട് ഷോപ്പിനകത്തോട്ട് ഞാനും മോനും കൂടി ഇങ്ങനെ കയറുവാണ്. കയറി കയറി ഷോപ്പിനകത്തേക്ക് പോയി. പോയിട്ട് ഞങ്ങൾ ചെന്ന് തന്നെ ഞങ്ങൾ നോക്കിയത് വേറൊന്നുമല്ല, കേക്ക് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ കേക്ക് സെലക്ട് ചെയ്ത് നമ്മൾ റെഡ് കളർ ഈ കേക്കാണ് ഞങ്ങൾ എടുക്കുവാനായിട്ട് തീരുമാനിച്ചത്. നമ്മളത് എടുത്തിട്ട് നമ്മൾ അരു വ്ളോഗ്സിൻ്റെ പേരൊക്കെ എഴുതണം എന്ന് പറഞ്ഞിട്ട് നമ്മളതൊക്കെ എഴുതി കഴിഞ്ഞു. എഴുതിയിട്ട് ആ ആ ആ അവിടെ നിൽക്കുന്ന ആളാണ് അത് എഴുതിക്കൊണ്ട് നിൽക്കുന്നത്. നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം അവരങ്ങനെ എഴുതി തന്നു. എഴുതി തന്നു തന്നിട്ട് അതിനെ നമ്മൾ പാക്ക് ചെയ്ത് മേടിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ അത് പാക്ക് ചെയ്ത് മേടിച്ചു. ഇനി ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ കേക്ക് നമ്മൾ ഇങ്ങോട്ട് മേടിക്കാനായിട്ട് പോവാണ്. അപ്പം അവർ കേക്കൊക്കെ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അപ്പം ആ കേക്കിൻ്റെ ആ ബോക്സ് എടുത്ത് ഒരു ബോ ഒരു ഇതിനകത്തേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് തന്നു. ഇനി അതുമായിട്ട് ഞാനിങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് ഞങ്ങളുടെ ക്രിസ്മസ് ചെറിയ വിശേഷം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.